പട്ടാമ്പി ടൗണിൽ റോഡ് നവീകരണത്തിന്റെ ഭാഗമായുള്ള റബ്ബറൈസിംഗ് പ്രവൃത്തികൾ തുടങ്ങി. മേലെ പട്ടാമ്പി cherpulassery ജംഗ്ഷൻ മുതൽ അലക്സ് തിയേറ്റർ വരെയുള്ള ഭാഗത്താണ് പ്രവൃത്തികൾ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി ചൊവ്വാഴ്ച രാത്രി വരെ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
പട്ടാമ്പി നിള ആശുപത്രി മുതൽ കുളപ്പുള്ളി I P T college വരെയുള്ള റോഡ് നവീകരണമാണ് ഇപ്പോൾ ടൗണിലേക്ക് കടന്നിരിക്കുന്നത്. മേലെ പട്ടാമ്പി cherpulassery ജംഗ്ഷൻ മുതൽ അലക്സ് തിയേറ്റർ വരെയുള്ള ഭാഗത്താണ് പ്രവൃത്തികൾ പുരോഗമിക്കുന്നത്. റബ്ബറൈസിംഗിന്റെ ഭാഗമായി ഞായറാഴ്ച അർദ്ധരാത്രി മുതൽ ടൗണിൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിരുന്നു. ചൊവ്വാഴ്ച അർദ്ധരാത്രി വരെ നിയന്ത്രണം തുടരും. ഇനി പട്ടാമ്പി ടൗണിന്റെ ഹൃദയഭാഗത്തേക്കാണ് റോഡ് നവീകരണം എത്തുന്നത്. മേലെ പട്ടാമ്പിയിലെ റബ്ബറൈസിംഗ് പൂർത്തിയാവുന്നതോടെ ഏറെക്കാലമായി ഇവിടെ നേരിട്ട ദുരിതയാത്രയ്ക്ക് പരിഹാരമാകും.
ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം നിരവധി സമ്മാനങ്ങൾ. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം.